ഞങ്ങളുടെ വിലയിരുത്തൽ ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ഐക്യജനാധിപത്യ മുന്നണി കൂടുതൽ കരുത്തോടുകൂടി തിരിച്ചു വരും. ഇവിടെ ഇപ്പോൾ പാലായിലെ ജനങ്ങൾക്ക്, അല്ലെ പ്രത്യേകിച്ച് കോട്ടയം ജില്ലയിലെ ജനങ്ങൾക്കുള്ള ഒരു വികാരം, കെ എം മാണി സാറിനെ വേട്ടയാടിയവരോടൊപ്പം, കെ എം മാണി സാറെ വളരെയേറെ വേട്ടയാടി. കെ എം മാണി സാറ് ഒരുപക്ഷേ രാഷ്ട്രീയ ജീവിതത്തിൽ ഇത്രയേറെ അല്ലെങ്കിൽ ഒരു ദുഃഖം അനുഭവിച്ച കാലഘട്ടമില്ല. മാർക്സിസ്റ്റ് പാർട്ടി ഒരു ആരോപണത്തിന് പേരിൽ അദ്ദേഹത്തെ കള്ളനെന്ന് വിളിച്ചു, കൊള്ളക്കാരനെന്ന് വിളിച്ചു, നോട്ടെണ്ണുന്ന മിഷൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലുണ്ടെന്ന് പറഞ്ഞു. മാത്രമല്ല അദ്ദേഹത്തിന് വേണ്ടി ഈ പിച്ചതണ്ടി പൈസ അയച്ചു കൊടുക്കുന്നു, കള്ളൻ കോരനായി അദ്ദേഹത്തെ ഉപമിച്ചുകൊണ്ട് പാലായിൽ കൂടെ പ്രകടനം നടത്തി. ഇതൊക്കെ ഇതിലൊക്കെ മാണി സാർ വഴിയിലിറങ്ങാൻ മേലാത്ത അവസ്ഥയുണ്ടാക്കി. നിയമസഭയിൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ സ്പീക്കറുടെ കസേര പോലും വലിച്ചെറിഞ്ഞ് അദ്ദേഹത്തെ മാണി സാറിനെ പോലും അപായപ്പെടുത്താൻ ശ്രമിച്ചു. ഞാൻ പറഞ്ഞ് അങ്ങനെയുള്ളവർക്കൊപ്പം ശ്രീ ജോസ് കെ മാണി പോയതിൻ്റെ ഒരു തിരിച്ചടി നൽകുവാൻ പാലായിലെ ജനങ്ങൾ, കോട്ടയിലെ ജില്ലയിലെ ജനങ്ങൾ തയ്യാറായി നിൽക്കുകയാണ്. അപ്പം മാണി സാറിനെ വഞ്ചിച്ചവർക്കൊപ്പം പോയ ജോസ് കെ മാണിക്കെതിരെയുള്ള തിരിച്ചടി ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവും. യു ഡി എഫ് ശക്തമായ മുന്നേറ്റം നടത്തും. കെ എം മാണി സാറിനെ ഞങ്ങളാരും ചതിച്ചിട്ടില്ല. മാണി സാറ് കൂടി രൂപം കൊടുത്ത യു ഡി എഫിൽ ഞങ്ങളിപ്പോൾ ഉണ്ട്. മാണി സാറ് അന്ന് പാർട്ടി യോജിപ്പിച്ചപ്പോൾ ഒരു ഭരണഘടന എഴുതി ഉണ്ടാക്കി. ആ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്നത് ചെയർമാൻ്റെ അഭാവത്തിൽ വർക്കിംഗ് ചെയർമാനെ ചെയർമാനായി കാണണം. ഞങ്ങളൊക്കെ അത് അംഗീകരിച്ചുകൊണ്ട് മാണി സാറിൻ്റെ ഏറ്റവും വിശ്വസനായിരുന്ന ബഹുമാനായ സി എഫ് തോമസ് സാർ ഉൾപ്പെടെ മാണി സാറിനോടൊപ്പം നിന്ന് പ്രവർത്തിച്ച ഞങ്ങളൊക്കെ മാണി സാർ എഴുതി വെച്ച ഭരണഘടനയെ അംഗീകരിച്ച് ഞങ്ങളിപ്പോഴും നിൽക്കുക, ഞങ്ങൾ യു ഡി എഫിൽ നിൽക്കുക. യഥാർത്ഥത്തിൽ മാണി സാറിനെ വഞ്ചിച്ചത് ജോസ് കെ മാണിയും കൂട്ടുക. മാണി സാറിനെ നമ്മൾ ഏറ്റവും കൂടുതൽ വേട്ടയാടി അപമാനിച്ച ഒരു ആരോപണത്തിൻ്റെ പേരില്ല. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയെങ്കിൽ അന്ന് ആ ആരോപണത്തിൻ്റെ പേരിൽ തെളിയിക്കപ്പെട്ടില്ല മാണി സാറിനെ വേട്ടയാടി. ഇന്ന് എന്തേ മാർക്സിസ്റ്റ് പാർട്ടി ഈ ഇത്രയും വലിയ ആരോപണങ്ങളും തെളിവുകളും ഉണ്ടായിട്ട് എന്തുകൊണ്ട് അവർ പ്രതികരിക്കുന്നില്ല? അതാണ് ഞങ്ങൾക്ക് ചോദിക്കുന്നത്. അപ്പോൾ മാണി സാറിനെ വേട്ടയാടിയവർ ഒന്നെങ്കിൽ മാണി സാറിൻ്റെ നിരുപാധികം മാപ്പ് പറയട്ടെ. മാപ്പ് പറഞ്ഞിട്ട് ജോസ് കെ മാണി അവിടെ പോയെങ്കിൽ ഞങ്ങൾ ജോസ് കെ മാണിയെ അഭിനന്ദിക്കുമായിരുന്നു. മാപ്പ് പറഞ്ഞില്ല എന്ന് മാത്രം ഇപ്പോഴും ഇന്നലെയും സി പി ഐയുടെ നേതാവ് പറഞ്ഞിരിക്കുന്നത് ജോസ് കെ മാണിയും കൂട്ടരുമല്ല പാർട്ടി അവരൊന്നും വലിയ മാന്യന്മാരാണെന്ന് ഞങ്ങൾ കരുതുന്നില്ല. സോളാർ കേസിൽ അല്ലെങ്കിൽ സോളാർ കേസിലോ അല്ലെങ്കിൽ ബാർക്കോഴ കേസിലോ പ്രതിയാണെങ്കിൽ അതിനൊക്കെ ശിക്ഷ അവർ അനുഭവിക്കണമെന്ന് തന്നെ അവർ പറഞ്ഞിരിക്കുന്നത്.
മാണി സാർ ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തെ പുലഭ്യം പറഞ്ഞവരെയും കോഴമാണി എന്ന് വിളിച്ചവരെയുമാണ് പ്രിയപുത്രൻ ജോസ് കെ മാണിക്കിഷ്ടമെന്ന് സജി മഞ്ഞക്കടമ്പൻ പറഞ്ഞതാണിപ്പോൾ നമ്മൾ കേട്ടത്. ജോസ് കെ മാണി തന്നെ എപ്പോഴേ കേരളത്തോട് ഇത് വിളിച്ചു പറഞ്ഞതാണ്. മാണി സാർ ഏറ്റവും കൂടുതൽ അപമാനിതനായത് സി പി എമ്മിനെ കൊണ്ടാണെങ്കിൽ ആ സി പി എമ്മിൻ്റെ കൂടെ തന്നെ ചേരണമെന്ന് വാശി പിടിച്ചയാളാണ് മകൻ ജോസ് കെ മാണി. അതുകൊണ്ട് രാജിവെച്ച കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ജില്ലാ പ്രസിഡന്റ് സജി മഞ്ഞക്കടമ്പിൽ കേരള കോൺഗ്രസ് എമ്മിൽ ചേർന്നേക്കും എന്നതിൽ ആർക്കും സംശയം വേണ്ട. വീട്ടിൽ പോയി വിളിച്ചു കൊണ്ടുവന്ന് തന്നെ പാർട്ടിയിൽ ചേർക്കാൻ ജോസ് മോൻ അറിയാം. മാണി സാറിനെ നിയമസഭയ്ക്കകത്തും പുറത്തും ഏറ്റവും കൂടുതൽ ആക്ഷേപിച്ചതും അപമാനിച്ചതുമായ സി പി എം ആണ് മകനെ കിട്ടിയപ്പോൾ ഏറ്റവും കൂടുതൽ മുതലക്കണ്ണീർ വാർത്തത് നമ്മൾ കണ്ടു.
ഇതെല്ലാം അറിയാവുന്ന മഞ്ഞക്കടമ്പനും ജോസ് കെ മാണിയുടെ പാർട്ടിയിലേക്ക് തന്നെ പോയാൽ ഇവരുടെ രാഷ്ട്രീയം എന്ത് മൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നതാണ് ജനങ്ങൾ ചോദിച്ചു തുടങ്ങിയത്. ഒരു ധാർമ്മികതയും ഇവിടെ ഇവരുടെ രാഷ്ട്രീയത്തിലില്ല എന്ന് തന്നെ പറയാം. പറയുന്നതൊന്നും പ്രവർത്തിക്കുന്നത് മറ്റൊന്നും എന്നൊരു രാഷ്ട്രീയ വിഭാഗത്തിൽ ചേരുന്നതിൻ്റെ ഭാഗമായി പാലായിലെ ജോസഫ് വിഭാഗത്തിൻ്റെ ഓഫീസിൽ വച്ചിരുന്ന കെ എം മാണിയുടെ ചിത്രം സജി മഞ്ഞക്കടമ്പിൽ എടുത്തുകൊണ്ടുപോയി. താനിവിടെ ഒരു വസ്തു വച്ചിട്ടുണ്ടെന്നും അത് എടുത്തുകൊണ്ടു പോകുകയാണെന്നും പറഞ്ഞുകൊണ്ടാണ് സജി പാർട്ടി ഓഫീസിലെത്തി മാണി സാറിൻ്റെ ചിത്രം കൊണ്ടുപോയത്. മാണി സാറുമായുള്ള ബന്ധം വൈകാരികമാണെന്നും മാണി സാറിൻ്റെ ചരമദിനമാണ്, അദ്ദേഹത്തിൻ്റെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തണമെന്നുമാണ് സജി പറഞ്ഞിരിക്കുന്നത്. കേരള കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റായ തന്നെ മോൻസ് ജോസഫിൻ്റെ ധിക്കാരപരമായ സമീപനത്തിൽ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല എന്നാരോപിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം യു ഡി എഫ് ജില്ലാ ചെയർമാൻ സ്ഥാനവും അതുപോലെ കേരള കോൺഗ്രസിൻ്റെ ജില്ലാ അധ്യക്ഷ സ്ഥാനവും സജി മഞ്ഞക്കടമ്പിൽ രാജിവെച്ചത്. പിന്നാലെ സജിയെ പുകഴ്ത്തിക്കൊണ്ട് ഇതാ ജോസ്മോൻ വന്നു. കേരള കോൺഗ്രസിൻ്റെ ചെയർമാൻ ജോസ് കെ മാണി രംഗത്തെത്തിയത് വലിയ വാർത്തയായി. അദ്ദേഹത്തിൻ്റെ രാജി യു ഡി എഫിനെ ബാധിക്കുമെന്നും മുന്നണിയുടെ ജില്ലയിലെ ഒന്നാമനാണ് വിട്ടുപോയിരിക്കുന്നത് എന്നും ജോസ് കെ മാണി പറയുകയും ചെയ്തു. ഒരു ചുക്കും യു ഡി എഫിന് അവിടെ സംഭവിക്കില്ല എന്നൊരു മറ്റൊരു കാര്യം. അങ്ങനെ മഞ്ഞക്കടമ്പനെ ക്ഷണിക്കാൻ ജോസ് കെ മാണിക്ക് മര്യാദയുടെ പ്രശ്നവുമൊന്നുമില്ല. സി പി എമ്മിൻ്റെ കൂടെ പോയ ജോസ് കെ മാണിക്ക് എന്ത് രാഷ്ട്രീയ മര്യാദ? പക്ഷേ മഞ്ഞക്കടമ്പൻ പണ്ട് പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ അല്പമെങ്കിലും മര്യാദ അദ്ദേഹത്തിനുണ്ടെങ്കിൽ ജോസ് കെ മാണിയോടൊപ്പം പോകുമോ എന്നതറിയാനാണ് കോട്ടയം കാത്തിരിക്കുന്നത്.